മാനവീയം വീഥിയിൽ വീണ്ടും സംഘർഷം. യുവാവിന് കഴുത്തിന് വെട്ടേറ്റു. ഇന്നലെ രാത്രിയാണ് റീൽസ് എടുക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ ധനു കൃഷ്ണൻ എന്നയാൾക്ക് വെട്ടേറ്റത്. സംഭവത്തിൽ തമലം സ്വദേശി ഷമീറിനെ മ്യൂസിയം പോലീസ് അറസ്റ്റ് ചെയ്തു. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അനന്തൻ, ഇത് ഈ മാനവീയം വീഥി തുറന്ന സമയത്ത് ഓരോ ദിവസവും നമ്മൾ അടിപിടിയുടെയും അക്രമങ്ങളുടെയും ഒക്കെ വാർത്തകൾ കേട്ടിരുന്നു. പക്ഷെ കുറച്ചു കാലമായി അതിനൊരു ശമനമുണ്ടായിരുന്നു. കാരണം കർശനമായ നിയന്ത്രണങ്ങളൊക്കെ കൊണ്ടുവന്നിരുന്നു. ഇതെന്താണ് സംഭവം?
നേരത്തെ മാനവീയം വീഥിയിൽ സംഘർഷമുണ്ടായിരുന്നു. പിന്നീട് പോലീസ് കർശനമായ നടപടികളൊക്കെ എടുത്തതോടെയാണ് സംഘർഷത്തിന് അയവ് വന്നത്. പക്ഷേ ഇന്നലെ രാത്രിയിലാണ് വീണ്ടും രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ സംഘർഷമുണ്ടായത്. ഇന്നലെ രാത്രിയിൽ അവിടെ എത്തിയ യുവാക്കൾ തമ്മിൽ തർക്കമുണ്ടാവുകയും ഒരാൾക്ക് വെട്ടേൽക്കുകയുമായിരുന്നു. തനുകൃഷ്ണൻ എന്ന യുവാവിനാണ് വെട്ടേറ്റത്. കഴുത്തിന് വെട്ടുകത്തി കൊണ്ട് വെട്ടേറ്റ് ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട്. ഇയാളെ സ്വകാര്യ ആശുപത്രിയിൽ, ഇയാൾ ചെമ്പഴന്തി സ്വദേശിയാണ്, ഇയാളെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തമലം സ്വദേശി ഷമീറിനെ ഈ കേസുമായി ബന്ധപ്പെട്ട് മ്യൂസിയം പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ രാത്രിയിൽ ഈ ധനുകൃഷ്ണന്റെ ഒരു സംഘവും ഒപ്പം തന്നെ ഷമീറിന്റെ മറ്റൊരു സംഘവുമാണ് ഈ മാനവീയം വീതിയിലെത്തിയത്. ഇവർ റീൽസ് എടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് തർക്കം ആരംഭിച്ചത്. ആ വാക്കുതർക്കത്തിനിടെ ഷമീർ ധനുകൃഷ്ണന്റെ കഴുത്തിന് ഈ വെട്ടുകത്തി കൊണ്ട് വെട്ടുകയായിരുന്നു. അതിനുശേഷം അവിടെ നിന്ന് രക്ഷപ്പെട്ടു. പിന്നീട് പോലീസ് ഷമീറിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇവർക്കൊപ്പമുണ്ടായിരുന്ന മറ്റ് ഉള്ളവർ ഓടി രക്ഷപ്പെട്ടതായിട്ടാണ് പോലീസ് പറയുന്നത്.
ശരി.